ആടോ റജി, ഈ പെണ്ണിന്റെ സ്വന്തക്കാരെയും ബന്ധക്കാരെയൊക്കെ പരിചയപ്പെടുന്നു കേട്ടോ. അവസാനം DVD കിട്ടുമ്പോ അവരില്ലേ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻസ് കാശ് കിട്ടൂല.
ആ, നീ ആ കുന്നം കൂടെ ചോറൊക്കെ എടുത്തോ, ഞാനിപ്പോ എല്ലാരും വിളിക്കാം. പത്മാമേ, ജലജേച്ചി എല്ലാരും വിളിച്ചേ.
ചേച്ചി ചെല്ലേ. പത്മേച്ചി,
ഇത് ജലജേച്ചി. പത്മാമില്ലേ, പെണ്ണിന്റെ അമ്മ, പെണ്ണിന്റെ അമ്മയുടെ അനിയത്തിയാ.
ഞങ്ങളെല്ലാം നന്നായിട്ട് പിടിക്കണേ.
ഓ, പിടിക്കാം.
റെജി ഷൈമോനെ കൂടെ കാണിച്ചു കൊടുക്കണേ.
അത് ജലജേച്ചിയുടെ ഭർത്താവാ.
കേണല.
ആ, കേണലല്ലേ.
ഇതാണ് പത്മാമ്മ, പെണ്ണിന്റെ അമ്മ.
ഇത്
റെജി ചായ കുടിക്കാം.
വേണ്ട ചേച്ചി, അളിയൊന്നിന്നെ. ഇത് സജി ചേച്ചി, ഇവരുടെ അനിയത്തിയാണ്. ഇത് ചേച്ചിയുടെ ഭർത്താവ് സഹദേവൻ അളിയൻ. ഇത് സൂര്യേച്ചി, നിനക്ക് അഡ്വാൻസ് തന്നില്ലേ ജയൻ ചേട്ടൻ, പുള്ളിയുടെ ഭാര്യ.
അല്ല, കഴിഞ്ഞില്ലേ മോനെ, പൊക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
വീഡിയോ മോനെ, എന്റെ കുറച്ച് കൂട്ടുകാർ രാത്രി വരുന്നുണ്ട്. അപ്പൊ അവർ വരുമ്പോഴേ നല്ല വെട്ടവും വെളിച്ചമൊക്കെ അടിച്ച് അലുവ പോലെ അങ്ങ് എടുക്കണം.
ഓ ആയിക്കോട്ടെ. ചേച്ചി പെണ്ണ് റെഡിയാ?
റെഡി ആയിക്കൊണ്ടിരിക്കുക, ഇപ്പൊ വിളിക്കാം.
ശരിയാണ്. അല്ല, പെണ്ണിന് അച്ഛനും അച്ഛന്റെ വീട്ടുകാരൊന്നുമില്ലേ?
പെണ്ണിന്റെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി. പിന്നെ പെണ്ണിന്റെ അച്ഛന്റെ വീട്ടുകാരായിട്ട് ഇവരത്ര സുഖത്തിലൊന്നല്ല, ഉടക്കണം. ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നു.
അവിടെ.
ആ, ദാ വരുന്ന മുതലാ സുഗതൻ.
പന്ത്രണ്ടാക്കി വെച്ചേക്കണം. ഈ അടുത്തെങ്ങാൻ ഇത്രയും കൂതറ പന്തൽ ഞാനെങ്ങും കണ്ടിട്ടില്ല.
അതെ അതെ.
ഇഞ്ഞപ്പാ, ഒരു മഴ അങ്ങോട്ട് പെയ്താ ചോരും.
ഓ, ചോരും.
എന്നാ പിന്നെ മഴ പെയ്യട്ടെ, നമുക്കെന്നാ
പെയ്യട്ടെ. കുഞ്ഞപ്പൻ തന്നെയാണ്.
കട്ടൻ ചായ കിട്ടുമാവോ?
അവിടെ
ചീട്ടില്ലേടാ.
അത് വല്ലതും നോക്ക്, അതാണ് നല്ലത്.
അഞ്ജു, എന്താടി, എന്താ ഇപ്പൊ പറ്റി? അഞ്ജു
ചേച്ചി, അവക്കിഷ്ടമുണ്ടായിരുന്ന ആ പയ്യനില്ലേ, അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടുണ്ട് പറഞ്ഞു വിട്ട്. ഇപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ പറഞ്ഞതാ, അതുകൊണ്ടാ.
ആണോ? സമാധാനമായി. മോളിപ്പോ ഇതിനെ ആരോടും പറയാനൊന്നും നിൽക്കണ്ട.
ഇല്ല ചേച്ചി, ഇല്ല.
അഞ്ജു, ഒക്കെ കഴിഞ്ഞില്ലേ, മതി. വേഗം റെഡിയാവ്. ഫോട്ടോഗ്രാഫർമാരൊക്കെ വന്നിട്ടുണ്ട്. മാമൻ എങ്ങാനും വരുമ്പോ ഇത് കണ്ടാ അത് മതി. മോളെ.
ഇനി കുറെ പോകണ്ടോ?
ഇത് ഞങ്ങളെ കൂട്ടം വന്നല്ലേ, നിനക്കൊരാ വണ്ടി കൊണ്ട് വന്നേ.
കല്യാണ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണം. അത് ഞങ്ങൾ ഈ കോഴിക്കോട്ടുകാരുടെ ഒരു രീതിയാ. ഈ നാട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ രീതി മാറ്റാൻ പറ്റുമോ? അല്ലേ സുനിയെ?
അതെ ആശാനെ. അതേ, പുള്ളി ഇവിടുത്തുകാരനൊന്നുമല്ല, പെണ്ണും കെട്ടിയൊന്നും ഇവിടെ കൂടിയതാ. സെലിബ്രേഷൻ ആണല്ലേ? അതെ, ആശാനെ പറ്റി ശരിക്കും അന്വേഷിച്ചായിരുന്നാ?
ആ, എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ റെജിയുടെ ഏർപ്പാടല്ലേ.
ആശാനെ, നമ്മുടെ കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ കണകുണ പരിപാടിയായി പോട്ടോ. ആ,
ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്ന എനിക്കിഷ്ടല്ല. പിന്നെ കലവറയിൽ അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറഞ്ഞ ഒറ്റ കുട്ടി അവിടെ കയറി പോയത്. കയറി കഴിഞ്ഞ എന്റെ സ്വഭാവം മാറും, പറഞ്ഞു നിൽക്കാം.
ഇതുപോലെ സുനി.
മതി ആശാനെ.
ആശാന്റെ ഫുഡ് അടിപൊളിയാ.
ആശാൻ പറഞ്ഞ കേട്ടല്ല, ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യ മൊത്തം ഞങ്ങൾ കൊളാക്കി കളയും.
അങ്ങനെ നമ്മൾ എത്രയോ കൊളാക്കിയിട്ടുണ്ട് അല്ലേ?
പിന്നല്ലാതെ.
ഇതും കൊളാക്കും.
അതെ, ഇച്ചിരി വട്ടുണ്ട്.
ചേട്ടൻ എന്നെ വിളിച്ചായിരുന്നോ?
എനിക്ക് രാത്രിക്കുള്ള ബ്രെഡ് ചിക്കൻ കിട്ടിയോ?
അത് ഷൈമോനോട് പറഞ്ഞിട്ടുണ്ട്.
നാളെ സിഗരറ്റ്?
അതും അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാം. ആ പുരുഷേട്ടാ.
ജലജ, നീ ആകെ അങ്ങ് ഉടഞ്ഞു പോയല്ലോടി. പട്ടാളം നിനക്കൊന്നും തരുന്നില്ല മോളെ. അയ്യോ, പണ്ട് എങ്ങനെ ഇരുന്ന പെണ്ണ ഇങ്ങനൊന്നും പോയി പറ്റില്ല. നല്ല തടി വെക്കണം. ഞാൻ നല്ല ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും അത്തിപ്പഴവും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് തരും, കഴിച്ചേക്കണം. 4 ദിവസം കൊണ്ട് ഞാൻ റിസൾട്ട് ഉണ്ടാക്കും.
സുഷമേച്ചി, എന്തുണ്ട് വിശേഷം?
ഓ, എന്നാ വിശേഷം.
സുമേഷേ, നീ വളർന്നൊക്കെ സുന്ദരനായല്ലോ.
അവൻ ആരുടെയാ മോൻ? എന്റെ അല്ലേടി? പിന്നെ സുന്ദരനായിരിക്കോ?
പുരുഷേട്ട ഇരിക്കെ. സുഷമേച്ചി വാ. വാ മോനെ.
ആളിയൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പൊ പെറ്റിട്ടേ ഉള്ളൂ.
ദേവി അതോ കുഞ്ഞമ്മേ നല്ല വന്നില്ലേ?
അയ്യോ തുളസി, അതെടുക്കല്ലേ, അത് ജയന്റെ കൂട്ടുകാർ വരുമ്പോ കലക്കി കൊടുക്കേണ്ടതാ.
പിള്ളേർ കുറച്ച് പന്തലിരിക്കുകയാണ്.
അവർക്ക് വല്ല കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി. ഓ സൂര്യ, അതെ, ആ പുരുഷവും ആ പെണ്ണുമ്പിള്ളി അവിടെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അതെ, ഒന്ന് നോക്കിയോട്ടോ.
ചേച്ചി ഇത് ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇല്ല ഇല്ല ഇല്ല, ജലജേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
ആരാടി?
സർലേച്ചിയാ.
ഈ കേണൽമാരുടെ ഓരോ രീതികളെ, രാത്രി ബ്രെഡും ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലും വിറയ്ക്കും.
പറഞ്ഞാലും ഷൈമോനെ കണ്ടില്ലല്ലോ. അവന്റെ പഠിത്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല. ഒറ്റയ്ക്കിരുന്ന് ഭയങ്കര ചിന്തയാ. ശാസ്ത്രജ്ഞനാവുന്ന ചേട്ടൻ പറയുന്നത്. മോനെ, നീ എവിടാ? രാത്രി വരുമ്പഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ. പിന്നെ 2 സിഗരറ്റും.
Okay dude.
Okay ഡ്യൂഡേ. മിലിറ്ററിയിലൊക്കെ ആയോണ്ട് ട്രിപ്റ്റാ.
അവിടെ ഒരു ബ്രെഡും ചിക്കനും. പട്ടാളത്തിലേക്ക് കഞ്ഞി വെച്ച് കൊടുക്കലാണ് പണി. നമ്മുടെ ഗോമാവൻ പണ്ടങ്ങ പോയപ്പോ കണ്ടതല്ലേ.
അല്ലേ തിന്റെ കേണന്മാർക്ക് ഷൈലപ്പനെന്ന് പേരിടുക.
അവിടെ ഒരു പത്രാസ്.
സുനി, വിഘ്നാണല്ലോ കാണുന്നത്. തേങ്ങയ്ക്ക് 3 കണ്ണേ ഉള്ളൂ, 4 കണ്ണ് വേണ്ടേ? ശുക്ലാംബരധരം വിഷ്ണു.
പച്ചടി തുരയുടെ സദ്യയൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ മൊത്തം കളി മാറും. അവന് വട്ടാടാ.
വട്ട?
ആ, നീയല്ലേ കൊണ്ട് ഏർപ്പാടാക്കി കാണിക്കുന്നുണ്ടല്ലേ.
ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ.
സാധാരണ ഏൽപ്പിച്ച കാര്യമൊക്കെ വെടിപ്പാക്കിയിട്ടുണ്ട്.
ദൈവം,
ഇതൊക്കെ എന്തിനാ ശനി എന്നും വെക്കണത്?
പൊന്നത് കണ്ണേറ് മാറാനുള്ളത്, എടുത്ത് കഴിക്കരുത്.
അടിപൊളി. രണ്ട് പച്ചമുളക് എടുത്ത് ഇവന്റെ കണ്ണിലൂടെ തേച്ചു കൊടുത്തേ.
വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരനാ പോരെ?
എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നാ മതി.
ആ, എന്നാ തുടങ്ങ.
എന്നാ പിന്നെ ഉള്ളി അരിയട്ടെ.
ഉള്ളി കൊണ്ടുള്ള കായത്തോരണ്ടാക്ക, കായ അരിയണം.
എടാ സാലി, ഒരു 3 ട്യൂബ് വഴിയിലും കൂടെ ഇട്ടേക്ക്.
കല്യാണം കഴിഞ്ഞാലും കെട്ടിത്തീരോ?
ഇപ്പൊ തീരും സാറേ.
നേരത്തെ വരായിരുന്നു.
ഒളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ നോക്കുന്നു വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ ഒരു കിളിച്ചുണ്ടൻ
ആ ജയ, ഇവളുടെ ഒടുക്കത്തെ ഒരുക്കം കാരണം അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്നാനേ.
ചേട്ടന്റെ വയറൊക്കെ പോയി ആളങ്ങ് ടിപ്പായല്ലോ.
ആ, കുറച്ച് വ്യായാമമൊക്കെ ഉണ്ട്.
അപ്പൊ സിക്സ് പാക്ക് ആയാ?
ഇല്ല, പാക്ക് അടുത്ത ആഴ്ച എത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാ അതോടിരിക്കും.
പുതിയ ഐറ്റമാണല്ലോ.
ഒരു വാട്ടച്ചായ കുടിക്കാനുള്ള സമയമുണ്ട്. നീ ആ കൊല ഇറക്കിയോ?
ആശാനെ, ഞാൻ സെക്കൻഡ് ഇട്ടിട്ട് വണ്ടി ഇറക്കിടത്താ.
ആ നിനക്കപ്പോ ചായ കുടിക്കണ്ടേ? എന്നാ സ്റ്റാർട്ട് ചെയ്യണ്ട, ക്ലച്ച് ചവിട്ടി ഇറക്കിയാൽ മതി.
ഇയാൾ എന്താ ആശാനാണ്?
പരിചയപ്പെട്ട ഒരു ചായ. ആ ജോക്കട്ടെ, എന്തൊക്കെയാ?
എടാ പാപ്പച്ച, നിന്റെ വീട്ടിലെ കീരിയുടെ പല്ലോ മുള്ളമന്നിയുടെ മുള്ളോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ? ഒന്ന് കാണിക്കു പാപ്പച്ച.
ആനക്കൊമ്പൊന്നുമല്ലല്ലോ, എന്തെങ്കിലും ഉണ്ട് എടുത്തു കൊടുക്കുക പാപ്പച്ച. അവൻ പഴച്ചു പോട്ടെന്നേ.
എടോ താനെന്ത് കോപ്പറഞ്ഞിട്ടാ, കാലം മാറി. ഇവനെ പോലെ തലയിലെ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് കണ്ട മദാമ്മ സാഹിബിനെ പറ്റിക്കുന്ന പോലെ അല്ല.
ഈ പാപ്പച്ചന്റെ അപ്പൻ മീശമാത്തൻ പണ്ട് ആന്റണി സർക്കാർ ചാരായം നിർത്തലാക്കിയപ്പോ ഒതുങ്ങി പോയോണ്ടാ. അല്ലെങ്കിൽ ഈ മേശപ്പുറത്ത് കാണാറുന്നു ആനക്കൊമ്പും പുലിത്തോലും ഒക്കെ. സംശയം ഉണ്ടെങ്കിൽ മീശോട് ചോദിച്ചു നോക്ക്. ഒന്നാം ക്ലാസ് പോലെ ഒന്നിച്ച് പഠിച്ചോനാ അവര്.
എത്രാം ക്ലാസ് വരെ?
1ഉം 2ഉം.
ചായക്കടയിലാണോ ഒന്നിന്റെ രണ്ടിന്റെ കഥ പറയുന്നത്?
സാറേ ഞാൻ ചുമ്മാ
ചവിട്ടണ ഞാൻ കണ്ടു. പൊതുവടത്തിലാണോ പുകവലി?
സാറേ.
തരട്ടെ ഒരു പെട്ടി?
വേണ്ട.
ആ, ഒരു പഴംപൊരി എടുക്ക പൈലി.
ജെയിംസ് സാറേ.
ആഹാ, പാപ്പച്ചനായിരുന്നു, കണ്ടില്ലായിരുന്നു കേട്ടോ. എടാ നാട്ടുകാർ പറയുന്നത് കേട്ടു നീ ഇപ്പം ജിറാഫിനിട്ടും ആനക്കിട്ടും ഒക്കെ ഭയങ്കര വെടിയാന്ന്.
അങ്ങനൊന്നും ഇല്ലെന്ന് നാട്ടുകാർ ചുമ്മാ വരുന്നു.
അപ്പൻ കാട്ടുമരം കയറി എന്നെ പാട് അകന്തൊടെ കാണും. അത് അപ്പന്റെ എന്ന് പറഞ്ഞ മോൻ മുണ്ടും പൊക്കിക്കൊണ്ട് നടന്ന തുള വീണ ചട്ടി നാട്ടുകാർ കാണുമെന്നല്ലാതെ. അല്ല പാപ്പച്ചാ, നീ ജീവിതത്തിൽ ഇന്നേ വരെ കാട്ടുമൃഗത്തിനെ വല്ലതും കണ്ടിട്ടുണ്ടോ? ചത്തതിനെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച പള്ളിയിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കാഴ്ചബംഗ്ലാവിലേക്ക്. നീയും പോരെ? കാണിച്ചാടാ, കാട്ടിലെഴുതിക്കോ.
എന്തൊരു അപമാനം! പാപ്പത്തിന് ഇരുത്തിയും കൊല്ലുക.
എടാ പാപ്പച്ച, ഈ ജെയിംസ് ഒരു ദിവസം പള്ളിമുറ്റത്ത് വെച്ച് പറയുവാ, നീ ഒന്നൊരു മരമാക്രയും കണ്ടിട്ടില്ലെന്ന്. ഈ പിള്ളേരുടെയൊക്കെ ഇഞ്ചോടി ഉണ്ടല്ലോ ഈ ചെവറിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ ആനയും പോത്തിനെയും കടുവേനെയൊക്കെ ഏർഗൻ വെച്ച് വെടിയാന്ന്. ഞാൻ വിശ്വസിച്ചില്ല.
നിർത്തടാ. കുറെ നേരം ആയാലോ നീ കൂടി എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പാപ്പച്ചൻ 4 വയസ്സായപ്പോ ചുമന്നിട്ടുണ്ട്. നീ പറഞ്ഞ എയർഗണല്ല, ഇരട്ടക്കുഴല് തീറ്റിക്ക് നിന്നേക്ക് എന്റെ ഈ കൈ കൊണ്ട് വീഴ്ത്തിയത്. ഇറങ്ങിപ്പോയ നാറിയോടും പറഞ്ഞേക്ക്. തിന്നാൻ ചങ്കൂറ്റുള്ളവർക്ക് അന്ന് വരാം.
ഞാൻ വരും. പക്ഷെ എല്ലാ കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം.
എടാ നീയും കാത്തിരുന്നോ ഞാൻ വെടിവെച്ചു തിന്നാൻ?
ആ, ഇത് തന്നെ പാപ്പച്ചൻ വായനശാലയിലും പറഞ്ഞത്.
താനും
അത് തന്നെ.
പാപ്പച്ച ചായ
ദേ അവന്റെ അണ്ണാക്കിലേക്ക് ഒഴിക്ക്. ഇവനൊക്കെ തീറ്റിച്ചു ബാക്കിയാ.
എന്റെ അളിയ, നാട്ടുകാർ വല്ലതും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ തകരാവോ? കാം അളിയ, കാം. പിന്നെ ആ പാമ്പുടുത്തം അളിയന് കുറച്ച് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ. അല്ലെങ്കിലും അപ്പനുള്ളപ്പോൾ അളിയന്റെ മാസം ഒന്നും ഏക്കുകയില്ല.
അല്ലളിയ, ഇത്രയും കാലം യുവമാരോട് നടന്നിട്ട് അളിയൻ പഠിച്ചോ ഹിന്ദി?
ആയി ശരി. അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണോ പ്രശ്നം, അതോ നാട്ടുകാർ അളിയനിട്ട് പണിയുന്നതാണോ പ്രശ്നം?
മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം. വെടിവെക്കാൻ കാടാ ബെസ്റ്റ്. ദേ ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെന്റെ വലിയൊരാഗ്രഹമാണ്, ഒരു മ്ലാവിന്റെ കൊമ്പ്. അളിയൻ വിചാരിച്ചാൽ നടക്കും. ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാക്കൊത്തിട്ട് വരട്ടാനും നല്ല രുചിയാ. കഴിച്ചിട്ടില്ലേ?
നീ എന്താടാ കൊച്ചിന്റെ ആദൂർബാനം പറയാൻ വന്നതാ, അതോ ഇങ്ങരോട് ദണ്ണം പറയാൻ വന്നതാ?
എന്തോന്ന് ദണ്ണം? ഞാൻ പോവാ. പിന്നെ പിള്ളേരെയും കൊണ്ട് നേരത്തെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, തലേദിവസം വന്നാൽ മതി.
അതേടെന്നറി, ഞാൻ വരുന്നില്ല. എനിക്കെന്റെ കുടുംബത്തോട്ട് വരാലോ. ദാ ഇരിക്കുന്നുണ്ടാ കൊച്ചിനുള്ള സമ്മാനവാ. ആരുടെ അടുത്ത് നിന്നെങ്ങാണ്ട് 350 രൂപയ്ക്ക് വാങ്ങിച്ചതാ. ആക്രിയ
വർക്കിംഗ് കണ്ടീഷനാ.
മനസ്സിലായി?
നിനക്കത് തന്നെ വേണം.
നിന്റെ അല്ലേ കെട്ടിയോ, നിനക്കും അത് തന്നെ വേണം.
ഇത്
കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പുതിയ കൊടവാ, അതും ചവിട്ടി ചാക്കി കയറ്റിയാ.
ഏത് ഇതോ? നിന്നെ ആരാണ് സെക്കൻഡ്സ് എന്ന് പറ്റിച്ചതാ?
പോടുന്നു.
എന്ത് കണ്ടാലും ചവിട്ടി ചാക്കി കയറ്റും, അത് പണ്ടേ ഉള്ളൊരു ശീലമാ. പറ്റാത്ത ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ ഞാൻ ഇറങ്ങുവാ.
അളിയാ, മറ്റേ കൊമ്പിന്റെ കാര്യം. ആ.
അതെ പാപ്പച്ച, ഇത് വല്ലതും നടക്കുവോ? അതോ അവറാച്ചന്റെ കിങ്ങിണി പൂച്ച ചത്ത പോലെ ആകുവോ? എന്നാ ഓ ഇവിടെ അങ്ങ് താത്തിക്കോ. ഈ വട്ടത്തിൽ വീഴുവോ പാപ്പച്ച?
അരിക്കൊമ്പം വരെ വീഴും.
വീണാ മതി, വലുതാക്കി അങ്ങ് ഇറക്ക്. ഈ നീളം മതിയോ? ആ ആ.
ഏ ഭയ്യാ, പാതിരിക്കുതാർ. ഏ അയ്യോ,
ആ, നീയായിരുന്നോ? ഞാൻ കരുതി വല്ല ബംഗാളിയായിരിക്കുന്നു.
ഞാനും അങ്ങനെ കരുതി.
ഓ ഡാ ജിതേന്ദ്ര, ഇതൊക്കെ നമുക്ക് അടിച്ചു മാറ്റിയേ. ഇനി നീ അടിച്ചോ. ആ ഡാ ഡാ, നമ്മുടെ ഈ ക്രിസ്ത്യാനികളുടെ ഇടയിലെ പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
അതെന്നാച്ചോ?
എടാ, നിന്റെ ഈ ബടായി പറച്ചിൽ തന്നെ ഉണ്ടാക്കിയ തന്തയുടെ പേര് ചീത്തേക്കാൻ വേണ്ടി നാട്ടുകാരുടെ പറമ്പിൽ മുഴുവൻ കുണ്ടും കുഴിയും കുടുക്കും വെച്ച് നടക്കും.
അല്ലച്ചോ, നമ്മൾ ഈ നായാട്ട് കുടുംബം ആവുമ്പോ.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. എടാ, നീ എന്റെ സ്റ്റുഡന്റ് ആണെന്ന് പറയുന്നതേ എനിക്കിപ്പോ ഒരു നാണക്കേടായിരിക്കുക.
അച്ഛന്റെ മറ്റൊരു കുഞ്ഞാളുണ്ടല്ലോ.
ആര്?
മറ്റേ മാനിയൻ പോലീസുകാരൻ. അവനെന്നെ മൂന്നാം ക്ലാസ് തൊട്ട് പണിയാൻ തുടങ്ങിയതാ.
ഓ, നീ അത്ര മോശം തന്നെ. എടാ, അവന്റെ ആ ചന്തിയും എപ്പോഴും കിടക്കേണ്ട അടിയുടെ പാട് നിന്റെ അന്നത്തെ പോക്കർ തരത്തിന്റെ.
ആരാണത് എഴുതിയത്? സത്യം പറഞ്ഞ ശിക്ഷ കുറയും, ഇല്ലേ?
ഈ ജെയിംസ് കുട്ടിയാ.
നേരാണോടാ?
ഞാൻ കണ്ടതാ, എന്റെ അമ്മയാണ് സത്യം.
ഹലോ.
ആ ഹലോ, മാങ്കുഴച്ചനാണോ? ആ, ഇത് ഞാനാ.
എന്താ കാട്ടാറ് വിളിച്ചോ? എന്താ വിശേഷിച്ച്?
നമ്മുടെ ആ ലില്ലിക്കുട്ടിയുടെ ബ്രദർ തന്നെയല്ലേ ഇപ്പൊ അവിടുത്തെ AC? അല്ല അച്ഛാ, ഒരു ചെറിയ തോക്കിന്റെ കേസാണ് സർ. അല്ല അച്ഛോ.
അതെന്താ അച്ഛനിപ്പോ ഇടവക്കാരുമായി തോക്കൊണ്ടൊരു കളി?
അത് എൻ്റെ ഒരു വേണ്ടപ്പെട്ട കുഞ്ഞാടിൻ്റെ. ആ, അതൊന്ന് കൈകാര്യം ചെയ്യണം അച്ഛോ.
ആ, ഞാൻ ശ്രമിക്കാം.